ഞങ്ങൾ ഈ സ്കിറ്റ് കളിക്കുമ്പോളെ ഞങ്ങളുടെ കൗണ്ടർ ഒന്നും ചിരി കിട്ടുന്നില്ല താൻ ഏത് ഭാഗത്ത് നിന്നായി കൗണ്ടർ അടിക്കുന്നത് ഞാൻ ആ ഭാഗത്ത് നിന്നാ കൂടുതലും കൗണ്ടർ അടിക്കണത് അല്ല ഇത് ഈശാനം കോണാ ഈശാനം കോണിന്ന് കൗണ്ടർ അടിച്ചാൽ അടിച്ചാലോ അത് പോട്ടെ ഞങ്ങൾ ആദ്യത്തെ ഷെഡ്യൂൾ വന്നപ്പോ രണ്ടാമത്തെ ഷെഡ്യൂൾ മുപ്പത് അടിച്ചു അതെ ഏത് ഷെഡ്യൂൾ വീണ്ടും പത്തടിച്ചു എന്റെ അഭിപ്രായത്തിലേ നിങ്ങൾ ഈ പത്തോ മുപ്പതോ അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ല സത്യാണേ മൂന്ന് തൊണ്ണൂറ് അടിക്കണം അല്ലെ തലയ്ക്ക് പിടിക്കാണോ ടെൻഷൻ അടിക്കണ്ട ഞാനൊന്ന് പ്രശ്നം ചെയ്യാൻ നോക്കട്ടെ എന്നെ കാണുന്നതിന് മുമ്പേ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നത്തിന് വേണ്ടി ജോൽസിനെ വല്ലപ്പോയിരണ്ട് ഇങ്ങനെ ജീവിച്ചു ഇതല്ലടാ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനോ മുഴുവോ പാളോ അങ്ങോട്ടും ഇങ്ങോട്ടും ണ്ടോ ഇത് ശാലഞ്ചേട്ടം ചിരിക്കാൻ വേണ്ടി ഇത് പ്രചോദിയാട്ടം ചിരിക്കാൻ വേണ്ടി ഇത് നസീർക്കെ ചിരിക്കാൻ വേണ്ടി ഇത് ജീവിച്ചിരിക്കാൻ വേണ്ടി അല്ല നമ്മുടെ ജീവചിരിക്കാൻ വേണ്ടി കെട്ടിയ ആണ് ജീവിച്ചിരിക്കാൻ വേണ്ടി അതെ അതെ എന്നിട്ട് ഒക്കെ ചിരിച്ചോ എവിടുന്നവര് ചിരിക്കണല്ലോ ഞാൻ ഷട്ടിലാണ്ട് പോകുമ്പോ നാട്ടുകാർ ചിരിക്കുവാണ് ഈ കോലം കണ്ടുകഴിഞ്ഞാൽ ആരാ ചിരിക്കാത്ത അതൊന്നും വേണ്ട എല്ലാം അഴിച്ചു മനസ്സിൽ ഈശ്വരനെ ഭജിക്കുക ഞാനൊരു കൂട്ടം അങ്ങോട്ട് തരാ ഇതങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാ എല്ലാം ഓക്കെ ആവും പിടിച്ചോളു ഇത് മന്ദകാസം ഇത് പൊട്ടിച്ചിരി ഇത് അട്ടകാസം ഇത് വെടലച്ചിരി ഇത് കൊലച്ചിരി കാണുന്നുണ്ടോ അത് ഷാജോൺ ഒരു മിനിറ്റിനു മേളിൽ പത്ത് നാൽപ്പത്തഞ്ച് തവണ ചിരിക്കാൻ വേണ്ടിയുള്ള കഴിഞ്ഞാൽ അത് ഓക്കെയാണല്ലോ നിങ്ങളുടെ കാര്യം ഓക്കെയാ മന്ത്രവാദം ഇതുകൊണ്ടാണ് നമ്മുടെ പ്രശ്നം തീരില്ല നമുക്കതേ നമ്മുടെ മെയിൻ സംഭവം അറിയോ ഇന്ന് ഇവിടെ പത്ത് മണിക്ക് ഷൂട്ട് കൊടുക്കണം അതിനുമ്പോൾ എന്ത് സംഭവം ഇന്ന് നമുക്ക് ഗോൾഡൻ അടിക്കണം ചെയ്തിട്ടും എന്റെ കുഞ്ഞമ്മെ ബാക്കി ശുക്രനും ശുക്രനുരിക്കട്ടെ ഞങ്ങ എന്തോന്ന് തൊണ്ടുകളല്ലേടാ അല്ലേ എടാ ഇത് കബഡി കബഡി ആണോ നോക്കട്ടെ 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 ആ ചുമതല്ലേ രാഹുൽ അല്ല രാഹു സേതുനെ നോക്കി നിക്കുവാൻ എന്തിനാളി നോക്കി നിക്കുന്നത് ഷേർ ചടിക്കാൻ ഇത്തവണത്തെ നൂറ് ഞാനും വിട്ടു അതൊന്നും എന്താ നാളെ ഒക്ടോബർ അയ്യോ ഒക്ടോബർ പറയുന്നത് ണോ നിങ്ങളുടെ നാളെ ഏതാ നക്ഷത്രം ഏതാ ചോദിച്ചു ഭരണി അടിപൊളിയാ പക്ഷെ സൂക്ഷിച്ചില്ലേ കൈ വീഴുകഴിഞ്ഞാൽ തവിടു പൊളിയായി പോരങ്ങനെയുണ്ട് പൂരം പൂര മുപ്പത്തഞ്ചാന കൊടമാറ്റം രാത്രി അടിപൊളിയ നിങ്ങളിത് ഏത് പൂരത്തിന്റെ കാര്യത് തൃശ്ശൂർ പൂരത്തിന്റെ കാര്യമാണ് പറഞ്ഞത് ഞാൻ പറഞ്ഞത് എന്റെ നക്ഷത്രം എന്റെ നാള് പൂരം എങ്ങനെയാണോ ഓ പൂരം അതെ ഇത്തിരി കടുപ്പാട്ടോ മന്ത്രവേ ആയിക്കൊള്ളാൻ പറ്റത്തില്ല ഭയങ്കര കടുപ്പാണ് ആ ഈ നാളൊന്നും മാറ്റി പിടിക്കാൻ മാർഗം ഉണ്ടോ മാറ്റി മാറ്റി പിടിക്കാൻ പെട്ടെന്ന് മാറ്റി പിടിക്കാൻ പറ്റുന്നത് നിങ്ങൾ മാറ്റി പിടിക്കുന്നില്ല പിടിക്കണ്ടോ എന്റെ ഇത് രാശി നോക്കുവല്ലേ രാശി നോക്കി ഈ രാശി നോക്കിട്ട് വേണം നമ്മുടെ ഇവിടുത്തെ പ്രശ്നത്തിന്റെ വിധി കണ്ടുപിടിക്കാൻ ഇനി ഇപ്പൊ പറഞ്ഞുതരാം ശ്നത്തിൽ കാണുന്നുണ്ട് എന്താണ് അർജുനൻ ആരാ പാണ്ഡവരിൽ മൂന്നാമത്തെ ആള് അപ്പൊ ആ അർജുനനാണോ ഇവിടെ വന്ന ആക്ഷനും കട്ടും പറയുന്നത് ഡയറക്ടർ സാർ അർജുന അയ്യോ പുള്ളിനെ തൃപ്തിപ്പെടുത്താൻ ആരെ ആരെക്കാട്ടും പറ്റത്തില്ല നമ്മൾ ഒരു സ്കിറ്റ് കളിക്കാൻ പുള്ളി രണ്ട് കളിച്ചിട്ട് സ്കിറ്റ് സ്കിറ്റ് പുള്ളിനെ കണ്ടാൽ മനുഷ്യൻ ഞാൻ കളിക്കുകയാണെങ്കിൽ അർജുനന്റെ തീരണം അയ്യോ പുള്ളിനെ ഈ പറഞ്ഞ അർജുനെ വിശ്വസിക്കാൻ പറ്റത്തില്ല ആ എന്തോ ഞാൻ അതേ കഴിഞ്ഞ ദിവസം ചുമ്മാ എന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞു സാറേ എന്നെ വേറൊരു ചാനലിൽ നിന്ന് വിളിച്ചിട്ടുണ്ട് ഞാൻ പോകണ്ടെന്ന് പറഞ്ഞു അല്ലേ എവിടെ അപ്പ തന്നെ പൊക്കോളാൻ പറഞ്ഞു വിശ്വസിക്കാൻ പറ്റില്ല ഒരു കാര്യം ചെയ്യാം എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കൊരു പ്രതിഷേധം ഇനി അടുത്തതായിട്ട് ഇതേ ട്രെയിൻ ഒരു ഗുഹയ്ക്കകത്തോടെ പോകുന്ന ശബ്ദം ഇത് ട്രെയിൻ ആത്മീയ ഗുരു എന്നെ പഠിപ്പിച്ച കോര മന്ത്രമായത് ഗുരുവിന്റെ പേര് കലാഭവൻ തമാശ വേണ്ട വേണ്ടത് തമാശക്ക് വേണ്ടിട്ടാണ് നിങ്ങൾ ഈ പൂജ നടത്തുന്നത് അതല്ലെന്ന് പറഞ്ഞത് മന്ത്രത്തിൽ ഇടയ്ക്ക് തമാശ വേണ്ടെന്ന് ഇല്ല കണ്ണ ചോളുകായ കലാഭവനസ്യായ പ്രചോദസ്യായ

അപ്പോ രാശിപ്പലയെ നോക്കിട്ട് ചുമ്മാതല്ല ഈ ജഡ്ജസിനെ കൊണ്ട് യാതൊരു കുഴപ്പവും മീഡിയയുടെ നിങ്ങൾക്ക് നേരെയുള്ള കട്ടിത്തോഷ്യത അങ്ങോട്ട് പറയണത്മാതിരി നെഗറ്റീവ് കമന്റ് നിങ്ങൾക്ക് അവരെ ഇതിനൊക്കെ ചിരിക്കണമായിരിക്കും ഒക്കെ വേറെ വല്ല പഠിക്കുമ്പോടാ കോമഡി കമന്റ് ആണ്